ഇല്ല. ഇപ്പൊ കണ്ടില്ലേ പുതിയൊരു പുസ്തകം ഇറക്കിന് വരും, ഖിസസുൻ ലാ തുഖസ്, പറയാൻ പാടില്ലാത്ത ചരിത്രങ്ങൾ. ആരാ എഴുതിയത്? അശ്ശൈഖ് അബ്ദുറഹ്മാൻ ബാബ ബിൻ മുഹമ്മദുൽ മലൈബാരി. കോടമ്പുഴ ബാബ മൊയ്ലിയാർ എഴുതിയ പുതിയ പുസ്തകം. ഇതിലാ ആവതാരിക എഴുതിയതും ആമുഖം എഴുതിയതും ഒക്കെ വലിയ വലിയ ആൾക്കാരാണ്. ഒന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ഒന്ന് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, മറ്റൊന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. ഇതിന്റെ പ്രമേയം എന്താ? ബുദ്ധിക്ക് യോജിക്കാത്ത പല സംഭവങ്ങളും നമ്മൾ പറയുന്ന കഥകളിലുണ്ട്, അത് പറയാൻ പാടില്ല. എന്നിട്ട് നോക്കുങ്ങൾ, നമ്മളൊക്കെ എപ്പോഴും കേൾക്കുന്ന യഅ്ഫൂർ എന്ന കഴുതയുടെ സംഭവല്ലേ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വന്ന് പരാതി പറഞ്ഞ യഅ്ഫൂർ എന്ന് പറഞ്ഞ ആ കഴുതയുടെ സംഭവത്തെക്കുറിച്ച് പ്രത്യേകം ഹെഡിങ് ഖിസ്സത്തു യഅ്ഫൂർ, പറയാൻ പാടില്ലാത്ത ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു ഹബീബായ തങ്ങളുടെ കഴുതയായിരുന്ന യഅ്ഫൂറിന്റെ സംഭവം, പറയാൻ പാടില്ല എന്നാ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് പിന്നെ എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്താ പോരാ, ഇത് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശാലമായി പിന്നീട് പോസ്റ്റ്മോർട്ടം ചെയ്യാം. ഇത് പിന്നെ എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്താ പോരാ, ഇത് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശാലമായി പിന്നീട് പോസ്റ്റ്മോർട്ടം ചെയ്യാം.
നമ്മളവിടെ സമീപകാലത്ത് ഏടാകൂടം കിതാബ് കയറിയപ്പം കിതാബ് മൊത്തത്തിലല്ല, ഏത് നമ്മൾ മുമ്പൊക്കെ പറയാം ഈ മന്തിക്കിന്റെ ഏടാകൂടം കിതാബുകൾ, കാര്യമില്ലാത്ത ഓരോ ഫന്നുകള്, മന്തിക്കിന്റെ കിതാബ് എന്നൊക്കെ പറയാന്നല്ലാതെ അതിന്റെ അവലാഹിർ പേജ് ചീന്തിക്കളഞ്ഞാൽ അവലാഹിറിൽ ചിലപ്പോ ബിസ്മി എന്തൊക്കെ സലാത്തൊക്കെ ഉണ്ടാവും. ബാക്കി കഴിഞ്ഞ ആ പേജ് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ കുട്ടികളെ പമ്പേഴ്സിന്റെ സ്ഥാനത്ത് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞല്ല, കാരണം ഇതിൽ വേറൊന്നും ഇല്ലാന്ന്. അത് മനോരമ പേപ്പർ ഒരേ മാതിരിയായി പോയി. മന്തിക്കിന്റെ കിതാബ് എന്നൊക്കെ പറയാന്നല്ലാതെ അതിന്റെ അവലാഹിർ പേജ് ചീന്തിക്കളഞ്ഞാൽ അവലാഹിറിൽ ചിലപ്പോ ബിസ്മി എന്തൊക്കെ സലാത്തൊക്കെ ഉണ്ടാവും. ബാക്കി കഴിഞ്ഞ ആ പേജ് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ കുട്ടികളെ പമ്പേഴ്സിന്റെ സ്ഥാനത്ത് ഉപയോഗിക്കാം. ബാക്കി കഴിഞ്ഞ ആ പേജ് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ കുട്ടികളെ പമ്പേഴ്സിന്റെ സ്ഥാനത്ത് ഉപയോഗിക്കാം.
നീ ഒരു മശായിഖന്മാരെ ഹദ്റത്തിൽ ചെന്നു, നിനക്ക് വേറെ എന്തൊക്കെയോ ഇൽമുകളുണ്ട്, അതുപോലെ നീ പഠിച്ചു വച്ച കിതാബുകളുണ്ട്, അല്ലെങ്കിൽ നീ തുടർന്നു പോരുന്ന അമലുകളുണ്ട്. അതിനല്ല നീ പ്രാമുഖ്യം നൽകേണ്ടത്, ആ മഹാന്മാരുടെ വാക്കിനാണ്. അവര് പറഞ്ഞത് നീ പഠിച്ചതിനോടോ എഴുതിയതിനോടോ എതിരായാൽ അവരെ അമലും എടുത്തോളണം. പിന്നെയോ അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പാടില്ല. ഫൽയുഅ്രിദ് അൻഹാ വലാ യൽതഫിത് ഇലൈ. കണ്ടോ നിങ്ങള്, ആ പഠിച്ചതിലേക്ക് തിരിഞ്ഞു നോക്കാൻ തന്നെ പാടില്ല. പിന്നെയോ അതൊഴിവാക്കി മശായിഖന്മാരുടെ വഴിയിൽ സഞ്ചരിച്ചോളണം. പിന്നെയോ അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പാടില്ല. ഫൽയുഅ്രിദ് അൻഹാ വലാ യൽതഫിത്ത് ഇലൈ. കണ്ടോ നിങ്ങള്? ആ പഠിച്ചതിലേക്ക് തിരിഞ്ഞു നോക്കാൻ തന്നെ പാടില്ല. പിന്നെയോ അതൊഴിവാക്കി മശായിഖന്മാരുടെ വഴിയിൽ സഞ്ചരിച്ചോളണം. അതുകൊണ്ട് തന്നെ ഈ സാധനത്തിന്റെ സ്ഥാനം വേസ്റ്റ് കൊട്ടയിലാണ്. അത് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇത്തരം ചവറുകളാണോ ഞങ്ങൾക്കെതിരെ നിങ്ങൾ കൊണ്ടുവരുന്നത്? വലിച്ചെറിയൂ അതൊക്കെ. അതുകൊണ്ട് തന്നെ ഈ സാധനത്തിന്റെ സ്ഥാനം വേസ്റ്റ് കൊട്ടയിലാണ്. അത് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇത്തരം ചവറുകളാണോ ഞങ്ങൾക്കെതിരെ നിങ്ങൾ കൊണ്ടുവരുന്നത്? വലിച്ചെറിയൂ അതൊക്കെ. സുന്യാന്ന് പറഞ്ഞാ പോരാ, റബ്ബിന്റെ ഇൽഹാം ഔലിയാക്കൾക്കുണ്ടോ അല്ലേ? ഉണ്ട്. ഉണ്ട് എന്നാണെങ്കിൽ അതുള്ള ഒരാള് ഇനിയിപ്പോ ഒരു സ്വർണ്ണമുദാൻ ധരിച്ചു, നമ്മളെങ്ങനെ എതിർക്കുക? അല്ല നേരെ പറഞ്ഞതാണ് ധരിച്ചു എന്നാണെങ്കിൽ എങ്ങനെ എന്താട്ടും? അല്ല നേരെ പറയാണ്, പിന്നെ എന്റെ കിതാബിലുണ്ടായിട്ട് കാര്യമുണ്ടോ? ഇനിയിപ്പോ ഒരു സ്വർണ്ണമുദാൻ ധരിച്ചു, നമ്മളെങ്ങനെ എതിർക്കുക? അല്ല നേരെ പറഞ്ഞതാണ് ധരിച്ചു എന്നാണെങ്കിൽ എങ്ങനെ എന്താട്ടും? അല്ല നേരെ പറയാണ്, പിന്നെ എന്റെ കിതാബിലുണ്ടായിട്ട് കാര്യമുണ്ടോ?